അവൻ്റെ ആ മറുപടി വല്ലാത്തൊരു പ്രഹരമായിരുന്നു അവരിൽ ഏൽപ്പിച്ചിരുന്നത്. എന്താടാ നീ പറഞ്ഞത്? അവളുടെ അരികിലേക്ക് വന്നവൻ്റെ തോളിൽ ഒരു അടി കൊടുത്തുകൊണ്ടാണ് അമ്പിളി സംസാരിച്ചത്. താൻ പറഞ്ഞതൊരല്പം കടുത്തുപോയെന്ന് അനന്തുവിനും തോന്നിയിരുന്നു. ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തിൽ നിനക്ക് വല്ലതും തന്ന് ഞാനും അത് കഴിച്ച് മരിക്കണമെന്ന് ആദ്യം തോന്നിയത്. പിന്നെ ഓർത്തു, ഒന്നും അറിയാത്ത കുഞ്ഞ് അതെന്ത് തെറ്റ് ചെയ്തു? ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഞാനായിട്ട് നിഷേധിക്കാൻ പാടില്ല. ഒരു ഭാഗ്യദോഷി അമ്മയുടെ മകനായി ജനിച്ചതുകൊണ്ട് കുട്ടിക്കാലത്തെ അകാല മരണം താനായിട്ട് അവന് വിധിക്കരുത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. ഓരോ ദിവസവും വിശന്നിട്ട് നീ കരയുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം നിനക്ക് തരാൻ വേണ്ടിയാണ് ആദ്യമായി ഈ വീട്ടിൽ കയറി വന്ന ആളെ ഞാൻ അകത്തേക്ക് വിളിച്ച് കയറ്റിയത്. അത് ഞാൻ വിളിച്ച് കയറ്റിയതല്ല, അവരിങ്ങോട്ട് വന്നതാ. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അമ്മയ്ക്ക് അവർക്ക് മുൻപിൽ പായ വിരിക്കേണ്ടി വന്നു. അതെൻ്റെ ശരീരത്തിൻ്റെ സുഖമല്ല ഞാൻ വിചാരിച്ചത്, എൻ്റെ കുഞ്ഞിന് ഒരു നേരമെങ്കിലും ആഹാരം കിട്ടുമല്ലോ എന്ന്, അവൻ്റെ വിശപ്പ് ഒരു നേരമെങ്കിലും മാറുമല്ലോ എന്ന്. പാല് കിട്ടുമ്പോൾ അവൻ്റെ ചിരി, ആ ചിരി മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എനിക്ക് സമ്പാദിക്കാൻ വേണ്ടിയല്ല ഞാനൊന്നും ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസത്തെ അന്നത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഇഷ്ടമുണ്ടായിട്ടല്ല പലരുടെയും വീട്ടുപടിക്കൽ പോയി വീട് പണിക്ക് നിന്ന് കൊടുത്തിട്ടുണ്ട്. ആരും അതേപോലെ നൽകാൻ തയ്യാറാകാതായപ്പോഴാണ് അവസാന മാർഗമെന്ന നിലയിൽ ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. അല്ലാതെ നീ കരുതുന്ന പോലെ വീട്ടിലാളില്ലാത്ത സമയത്ത് ആളിനെ വിളിച്ച് കയറ്റുകയായിരുന്നില്ല. അമ്പിളി ആരെയും ഇതുവരെ വിളിച്ച് കയറ്റിയിട്ടില്ല. തേടി വന്നിട്ടുള്ളവരെയും പറഞ്ഞയക്കാനായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷെ അവസ്ഥ ഇതായിരുന്നു. അവസാനമായി ഒരാൾ വന്നപ്പോൾ നീ ഏറ്റവും വെറുപ്പോടെ എന്നെ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ നിന്നെ ഓർത്ത് തന്നെയാണ് അയാളെ ഞാൻ ഭർത്താവായി സ്വീകരിച്ചത്. ഒരു രണ്ടാം വിവാഹം ആഗ്രഹിച്ചത് നീ വളർന്ന് വലുതാവുമ്പോൾ എൻ്റെ മോശം പേര് നീ കേൾക്കരുതെന്ന് വിചാരിച്ച്. എനിക്കും നിനക്കും ചെലവിന് തരാമെന്നും ഇനി മറ്റാർക്കും നീ പായ വിരിക്കണ്ട എന്നും പറഞ്ഞപ്പോൾ നിന്നെ ഓർത്ത് തന്നെയാണ് ഈ ജീവിതത്തിലേക്ക് ഞാൻ തയ്യാറായത്. എന്നിട്ടിപ്പോൾ നിന്റെ മുൻപിൽ മോശക്കാരിയായി ഞാൻ. അമ്മേ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. അനന്തു വല്ലാതെയായി പോയിരുന്നു. ഒരു നിമിഷം അവൻ്റെ സ്വഭാവത്തിൽ അമ്പിളി ഒന്ന് അമ്പരന്ന് പോയിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും തട്ടിക്കയറി സംസാരിക്കുന്നവനാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം അവൻ അമ്മ എന്ന് ആത്മാർത്ഥമായി വിളിച്ചപ്പോൾ അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആ കുട്ടി ഏതാ? കണ്ണുനീർ തുടച്ച് അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു കുട്ടിയുമായി ഇഷ്ടത്തിലാണെന്ന്. അവളാണ്. ആരുമില്ലാത്ത സമയത്ത് നീ എന്തിനാ അവളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? അമ്മ കരുതുന്നത് പോലെ ഒന്നുമല്ല. ഞാൻ അത്തരത്തിലുള്ള ഒരാളല്ലെന്ന് അമ്മയ്ക്കറിയാലോ. അവളുടെ വീട്ടിൽ കുറച്ച് പ്രശ്നം, ഞാനുമായിട്ടുള്ള ഇഷ്ടം അറിഞ്ഞു. അതുകൊണ്ട് അവളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കില്ല. വീട്ടിലാരുമില്ലാത്ത സമയം നോക്കി എന്നെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. വിശ്വൻ്റെ മോളാണോ അത്?
അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാം? ആണോ അല്ലയോ? ആണു. നിനക്ക് തോന്നുന്നുണ്ടോ ഇത് നടക്കുമെന്ന്? വെറുതെ ഒരു പെൺകുട്ടിക്ക് മോഹം കൊടുക്കരുത്. മോഹം കൊടുത്ത് അവസാനം അത് നടക്കില്ലെന്ന് വരുമ്പോൾ ആൺകുട്ടികൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരുത്തൻ്റെ ഭാര്യയായാലും വേദന അവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. എത്താത്ത കൊമ്പിലേക്ക് പിടിക്കാൻ നോക്കരുത്. അമ്പിളി പറഞ്ഞു. ഇത് നടക്കും, ഇതേ നടക്കൂ, ഉറപ്പിച്ചവൻ പറഞ്ഞു. എന്താ നന്ദു നീ പറയുന്നത്? അവർ വലിയ വലിയ ആളുകളാണ്. അവരൊന്നും നമ്മുടെ വീട്ടിലേക്ക് ആ കുട്ടിയെ അയക്കില്ല. അവൾക്ക് ഞാനല്ലാതെ മറ്റാരും വേണ്ടെന്ന് ഉറച്ച നിലപാടിലാണ്. വിളിച്ചോണ്ട് വരാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഇത്ര കാലം നോക്കി വളർത്തി അതിൻ്റെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിച്ചിട്ടുള്ള ജീവിതം ശാശ്വതമാവില്ല. അത് നമുക്ക് വേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളല്ലാതെ മറ്റൊരു ജീവിതം എനിക്കില്ല. എന്നെ അല്ലാതെ മറ്റാരെയും അവൾ കല്യാണം കഴിക്കില്ല. എനിക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാമെന്നാണ് അവൾ പറഞ്ഞത്. അമ്മയ്ക്ക് അറിയില്ല അവളെന്നെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾക്ക് എത്ര വയസ്സ് കാണും? കൂടി ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് വർഷം അവളെ സ്നേഹിച്ച് വളർത്തി അവളുടെ അച്ഛനമ്മമാർ അവൾക്ക് കൊടുത്ത സ്നേഹത്തിലും വലുതല്ല നീ അവളോട് കാണിക്കുന്നത്. അത് അവൾ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രായം എടുക്കും. പക്ഷെ നീ ഒരു പക്വതയുള്ള പുരുഷനാണ്. നീ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കരുത്. അമ്മ എന്താ പറയുന്നത്? ഞാൻ അവളെ മറക്കണമെന്നാണോ? മറക്കണമെന്നല്ല. നിന്റെ മാറ്റത്തിന് കാരണം ആ കുട്ടിയാണെന്ന് എനിക്കറിയാം. നല്ല കുട്ടിയാണത്. പക്ഷെ ഒരിക്കലും അതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ശാപം വാങ്ങി അവളെ ജീവിതത്തിലേക്ക് കൂട്ടരുതെന്നാണ് ഞാൻ പറഞ്ഞത്. നിനക്കിഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ അതിൽ മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ അവളുടെ വീട്ടുകാരെ പറ്റിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്? അത് ശരിയായില്ല. നീ അതിന് സമ്മതം മൂളാൻ പാടില്ലായിരുന്നു. ഇനി ആ കുട്ടി അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ നീ വേണം അവളോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ. അച്ഛനെയും അമ്മയും പറ്റിച്ചൊരു സ്നേഹം വേണ്ട. അതിൻ്റെ ശാപം കിട്ടും മക്കളെ. കണ്ണേ പൊന്നേന്നും പറഞ്ഞ് വളർത്തുന്ന മാതാപിതാക്കൾ ഒന്ന് ശപിച്ചാലുണ്ടല്ലോ, അത് വല്ലാതെ ഏൽക്കും മോനെ. അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും വേദന പറഞ്ഞാൽ ഇപ്പം നിനക്ക് മനസ്സിലാവില്ല. നാളെ നീയും ആ സ്ഥാനത്ത് നിന്നാലേ അത് മനസ്സിലാവും. ഞങ്ങൾ തെറ്റൊന്നും ചെയ്തില്ലമ്മ, കുറച്ചു നേരം സംസാരിച്ചു എന്നേ ഉള്ളൂ. തെറ്റ് ചെയ്യുന്നതിലല്ല, ഇപ്പം തന്നെ അവൾ ഇവിടെ വന്നത് നാട്ടുകാരിൽ ചിലർ കണ്ടു. നാളെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലെത്തുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. ഒന്നാമത് നിൻ്റെ അമ്മയ്ക്ക് ആവശ്യത്തിന് ചീത്തപ്പേരുണ്ടല്ലോ, അത് അവൾക്ക് മോശമായി ബാധിക്കും. അവളുടെ അമ്മയ്ക്കും അച്ഛനും അത് താങ്ങാൻ പറ്റില്ല. പറയുന്നവർക്ക് മുന്നിൽ അവർ നാണം കെട്ട് നിൽക്കണം. എൻ്റെ മോൻ കാരണം ആരും വിഷമിക്കരുത്. അതെനിക്ക് നിർബന്ധമാണ്. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മ പറയുന്നത്? നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം അവരമ്മയെ അടിച്ചിറക്കിയാലും സാരമില്ല. നിനക്ക് വേണ്ടി അമ്മ പോയി അവിടെ ആലോചിക്കും. എന്നിട്ട് സമ്മതമല്ലെന്ന് പറഞ്ഞാലും മതി ബാക്കി കാര്യങ്ങൾ ആലോചിക്കുന്നത്. അമ്പിളിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അത് ശരിയാണെന്ന് അനന്തുവിനും തോന്നിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നിയിരുന്നു. ഇത്ര സമയം മൂടിക്കെട്ടി നിന്ന മനസ്സിലൊരു വലിയ മഴ പെയ്ത സുഖം. ഭാഗ്യത്തിന് ചേച്ചിയും അമ്മയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ അകത്തേക്ക് കയറി നന്നായി ഒന്ന് കുളിച്ചു. ഉച്ചച്ചൂടിലും അവൾക്ക് ശരീരത്തിലൊരു നല്ല കുളിർ അനുഭവപ്പെട്ടു.
അത് മനസ്സിന്റെ കുളിരാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എത്രയോ ദിവസമായി മൂടിക്കെട്ടി നിന്ന മനസ്സിനാണ് ഇന്ന് ആശ്വാസം ലഭിച്ചിരിക്കുന്നത്. എന്തായിരുന്നു തന്റെ പ്രശ്നം? അവനെ ഒന്ന് കാണാത്തതായിരുന്നോ തന്റെ മനസ്സിനെ ഇത്രയും നാൾ നീറ്റിയിരുന്ന വേദന? അവനെ കണ്ടപ്പോൾ, ആ സാമീപ്യം അറിഞ്ഞപ്പോൾ, ആ നെഞ്ചിൽ ചേർന്ന് നിന്നപ്പോൾ ദുഃഖങ്ങളെല്ലാം അവസാനിച്ചു എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവനാണ്, അവന്റെ സാന്നിധ്യമാണ് തന്റെ ജീവശ്വാസം. അല്ലെങ്കിൽ താൻ നിശ്ചലമായ പ്രതിമ പോലെയായി പോകുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സന്തോഷവും ഉത്സാഹവും ഒക്കെ വന്നിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചേച്ചിയും അമ്മയും വന്നപ്പോൾ പഴയതുപോലെയാണ് അവൾ അവരോട് സംസാരിച്ചത്. അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ദീപ്തിക്ക് സാധിച്ചിരുന്നു. കുറച്ച് സമയം കൊണ്ട് അവൾക്ക് എന്ത് മാറ്റമാണ് സംഭവിച്ചതെന്ന് ദീപ്തി ആലോചിക്കുകയും ചെയ്തു. അവളുടെ മുഖത്തേക്ക് നോക്കി അത് ചോദിക്കാനുള്ള മടി കൊണ്ട് ആ ചോദ്യം അവൾ വിഴുങ്ങി. കുറേ നാളുകൾക്ക് ശേഷം ദിവ്യയ്ക്കൊപ്പം ഇരുന്ന് കളിക്കുന്ന മോനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് അത്ഭുതം തോന്നിയിരുന്നു. പ്രാർത്ഥനകളും വഴിപാടുകളും ഫലിച്ചു എന്നവർ വിശ്വസിച്ചു. ആശുപത്രിയിൽ കുറേ സമയം നിന്നതുകൊണ്ട് തന്നെ ക്ഷീണത്താൽ രണ്ടുപേരും വന്നതോടെ ഉച്ചമയക്കത്തിലായി. ആ സമയം നോക്കിയാണ് അവൾ മൊബൈൽ ഫോൺ ചെയ്തു നോക്കിയത്. അപ്പോൾ ഒരു നമ്പറിൽ നിന്നും മെസ്സേജ് കിടക്കുന്ന കണ്ടു. അനന്തു ആണെന്ന് മനസ്സിലായി. അതോടെ അപ്പോൾ തന്നെ റിപ്ലൈ അയച്ചു. പെട്ടെന്ന് തന്നെ തിരിച്ചു മറുപടി വന്നു. വീട്ടിലെത്തിയോ? വീട്ടിൽ വന്നപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരു സന്ദേശത്തിലൂടെ നൂറ് ചോദ്യങ്ങൾ. തന്നെക്കുറിച്ചുള്ള ആകുലതകളെല്ലാം ആ ചോദ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ചെറുചിരിയോടെ മെസ്സേജ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഫോൺ ഓഫാക്കി വെച്ചു. മനസ്സിലൊരു വലിയ സമാധാനം നിഴലിച്ചിരുന്നു. ഇതിനോടകം കുറച്ച് കാര്യങ്ങളെപ്പറ്റി അവൾ അമ്പിളിയോട് തുറന്നു പറഞ്ഞു. അവളോട് ഇഷ്ടമാണെന്നും അഭിനയിച്ചതും ഉൾപ്പെടെ. ആദ്യം കുറേ വഴക്ക് പറഞ്ഞെങ്കിലും തന്റെ മകനോട് അവൾക്കുള്ള സ്നേഹം അറിഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ ഒരുമിക്കണമെന്ന് തന്നെയായിരുന്നു അമ്പിളിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന മോഹം. കുറച്ചു സമയം ദിവ്യയും ഉറക്കത്തിൽ ആണ്ടുപോയി. ഇടയ്ക്ക് മോൻ തിരിഞ്ഞപ്പോഴാണ് ദീപ്തി ഉണർന്നത്. അവൾ നോക്കിയപ്പോൾ സമാധാനപൂർവ്വം ദിവ്യ ഉറക്കത്തിലാണ്. ആ സമയത്ത് ഉറക്കം പോയതിനാൽ ദിവ്യയുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഏതായാലും വിവേകുമായുള്ള വിവാഹം നടക്കാൻ പാടില്ല. എന്നാൽ അനന്തുവുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളാനും പറ്റില്ല. പക്ഷേ നല്ല പയ്യനാണെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് ദീപ്തിക്ക് തോന്നിയിരുന്നു. എന്നാൽ അത് ദിവ്യയോട് പങ്കുവയ്ക്കാൻ പാടില്ല. താനൊരിക്കലും അവളെ പിന്തുണയ്ക്കുന്നതായി അവൾക്ക് തോന്നരുതെന്ന നിർബന്ധം ദീപ്തിക്കുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി പെട്ടെന്നാണ് അച്ഛന്റെ ശബ്ദം കടന്നു വന്നത്. പതിവില്ലാതെ അച്ഛൻ ആ സമയത്ത് വന്ന ദീപ്തിക്ക് അത്ഭുതം തോന്നിയിരുന്നു. മുഖത്തെ ക്ഷീണഭാവം അയാൾക്കെന്തോ അസ്വസ്ഥതകളുണ്ടെന്ന് വിളിച്ചോതി. എന്തു പറ്റി അച്ഛാ? എന്താ പെട്ടെന്ന്? അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, ഒരു വയ്യായിക പോലെ. എന്താ പറ്റിയതെന്ന് അറിയില്ല. ഒരു തലകറക്കം പോലെ വന്നപ്പോൾ ഞാൻ ദിവാകരനെ കടയിലാക്കി പോന്നു. അച്ഛൻ റെസ്റ്റ് എടുക്ക്, ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. അവൾ അടുക്കളയിലേക്ക് പോയി ഒരു പാത്രത്തിൽ കഞ്ഞിവെള്ളം എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അയാളത് കുടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്കൊരല്പം ആശ്വാസം തോന്നിയിരുന്നു. എന്തു പറ്റി? പെട്ടെന്നെന്ന് അറിയില്ല. പ്രഷറോ മറ്റോ താഴ്ന്നതാവും. അയാളുടെ മുഖത്തെ വിയർപ്പ് തോളിൽ കിടന്ന തോർത്തുകൊണ്ട് ഒപ്പി. എല്ലാവരും എവിടെ? അമ്മയും മോനും ദിവ്യയൊക്കെ ഉറക്കാ. ഞാനും അമ്മയും ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ ഒരുപാട് ക്ഷീണിച്ചു പോയിരുന്നു. അമ്മയെ വിളിക്കണോ? ആരെയും വിളിക്കണ്ട, കിടക്കട്ടെ. അച്ഛൻ ചോറ് കഴിച്ചോ? ആ, ചോറ് ഹോട്ടലിൽ നിന്ന് കഴിച്ചിരുന്നു. അതിന്റെ ആണോന്നും അറിയില്ല. എന്തോ ഒരു ബുദ്ധിമുട്ട്. ഒരു മീൻ വറുത്തത് വാങ്ങിയിരുന്നു.
ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് ആർക്കറിയാം. ഇനി അതായിരിക്കും. പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, ഇവിടെ വരേണ്ട താമസമല്ലേ ഉള്ളൂ. ചോറ് ഇവിടെ ഒന്ന് കഴിച്ചുകൂടെ അച്ഛന്? അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് കൊണ്ടുവരില്ലേ? അങ്ങനെയായിരുന്നു. ഇന്ന് നിങ്ങൾ ആശുപത്രിയിൽ പോയതുകൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയല്ലേ ഞാൻ പുറത്തുനിന്ന് കഴിച്ചത്. എങ്കിൽ പിന്നെ അത് തന്നെയാണ്. അതുകൊണ്ടാണ് എന്തോ ബുദ്ധിമുട്ട് വന്നതായിരിക്കും. നീ പോയി കിടന്നു, ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് പോകും. അച്ഛനിനി പോകണ്ട, ഒരു ദിവസമെങ്കിലും അച്ഛൻ റെസ്റ്റ് എടുക്ക്. ഞാനിന്ന് വൈകിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ആവട്ടെ, ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കാം. അച്ഛൻ സമാധാനമായി ഇരിക്കുന്ന ഈ നിമിഷമാണ് ദിവ്യയെപ്പറ്റി പറയാൻ നല്ലതെന്ന് ദീപ്തിക്ക് തോന്നി. പതുക്കെ അച്ഛൻ്റെ അരികിലേക്ക് ചെന്നു. ഒന്നും സംസാരിക്കാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറ. അവളുടെ മനസ്സ് മനസ്സിലാക്കി എന്നതുപോലെ അയാൾ പറഞ്ഞു. ഞാൻ പറയുമ്പോൾ അച്ഛനത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്താ മോളെ, നീ പറ. അച്ഛാ, വിവേകിനെ കുറിച്ച് നമുക്ക് നന്നായി ഒന്ന് തിരക്കണം. അമ്മായിയുടെ മോനൊക്കെ തന്നെയാണ്, പക്ഷേ വിവേകിൻ്റെ സ്വഭാവം നമുക്കറിയില്ലല്ലോ. അവൻ പഠിച്ചതും ജോലി ചെയ്തതും ഒക്കെ അന്യനാട്ടിലല്ലേ. നമ്മുടെ കുട്ടി അവൻ്റെ കൈകളിലേക്ക് പിടിച്ചു കൊടുക്കുന്നത് നമ്മുടെ കൊച്ചിനെയാ. നമ്മൾ നന്നായി തിരക്കണ്ടേ? ആ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നീ എന്താ അങ്ങനെ പറഞ്ഞത്? മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ചില കൂട്ടുകാരികളൊക്കെ വിവേകിൻ്റെ കൂടെ പഠിച്ചതാണ്. അതുകൊണ്ട് എനിക്കറിയാം. ഫോട്ടോ കണ്ടപ്പോൾ അതിലൊരാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. അതെന്താണെന്ന് ചോദിക്കരുത്, പറയില്ല. കാരണം അത് തെറ്റാണെങ്കിൽ പിന്നെ വിവേകിനെക്കുറിച്ച് അച്ഛൻ്റെ മനസ്സിലൊരു കരട് കിടക്കില്ലേ? അവൻ നാളെ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയ ആ കരട് മനസ്സിൽ കിടക്കും. അതുകൊണ്ട് അച്ഛൻ തന്നെ നന്നായി തിരക്കണം. നമ്മുടെ ബന്ധുവാണെന്ന് പറഞ്ഞാലും ഒന്നും തിരക്കാതെ അവൻ്റെ കൈകളിലേക്ക് പിടിച്ചു കൊടുക്കാൻ പാടില്ല. ദീപ്തിയുടെ വാക്കുകൾ ഒരു നിമിഷം അയാളുടെ മനസ്സിലും ചില ചലനങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.